ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി 2023 ഒരു ഫ്രഞ്ച് ഫാന്റസി ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ ആസിഡ് എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മൂവി കണ്ടു തീർന്നു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴത്തേക്കും ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് പേടിക്കും. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എപ്പോഴത്തേം പോലെ തന്നെ നമ്മൾ എന്തായാലും വൺ ലൈൻ പറഞ്ഞിട്ട് ആ ഒരു ഇൻട്രസ്റ്റ് കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനിയും നമ്മൾ കൂടുതലായിട്ടും പറഞ്ഞ സമയം കളയുന്നില്ല. നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ ഒരു കമ്പനിക്കുള്ളിൽ അവിടുത്തെ ജോലിക്കാരും അതേപോലെ തന്നെ ഒരുപാട് സമരക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ട് അതിനകത്ത് എന്തോ ഒരു പ്രതിഷേധം നടക്കുകയാണ്. അതുമല്ല, കെറിൻ എന്ന് പറഞ്ഞ സ്ത്രീക്ക് വേണ്ടിയിട്ട് നീതി കിട്ടാൻ വേണ്ടിയിട്ടും അവരിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കമ്പനിയിലെ മാനേജരെയും എല്ലാവരും പുറത്തേക്ക് ഇറക്കി എന്താ സംഭവിച്ചെന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും ഈ കമ്പനിക്കാരാണെങ്കിൽ സാധാരണ രീതിയിൽ ഓക്കെ അതെല്ലാം ശരിയാക്കാന്നെല്ലാം പറഞ്ഞിട്ട് സാധാരണ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും കെറിൻ എന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീയുടെ ഭർത്താവ് മൈക്കിൾ അവന് പെട്ടെന്ന് ദേഷ്യം വന്ന് നേരെ ആ ഒരു മാനേജറിനെ കയറി നല്ല രീതിയിൽ ഇടിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ അതിനകത്തേക്ക് പോലീസ് വരുമ്പോഴത്തേക്കും ഈ പ്രതിഷേധക്കാരെല്ലാം കൂടി ചേർന്നിട്ട് ആ ഒരു കമ്പനി നല്ല രീതിയിൽ അടിച്ചു തകർക്കുന്നു. അതേപോലെ തന്നെ ആ ഒരു പോലീസുകാരെയും ഒരുപാട് ഉപദ്രവിക്കുകയെല്ലാം ചെയ്യുന്നതും ഒരു പോലീസുകാരനെ കൊല്ലാൻ ശ്രമിച്ചതുകൊണ്ട് മൈക്കിൾ എന്ന് പറഞ്ഞ അവനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തോണ്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ അടുത്ത സീനിൽ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈക്കിളിനെ കാണിക്കുകയാണ്. മൈക്കിൾ ഇപ്പോൾ കെറിനെ കാണാനായിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. എന്താണെന്ന് വെച്ചാൽ കെറിൻ ആ ഒരു ഫാക്ടറിയിൽ വെച്ചിട്ട് എന്തോ ഒരു അപകടം സംഭവിച്ചിട്ട് അവൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. ആ ഒരു ദേഷ്യത്തിലാണ് നമ്മുടെ ഹീറോ മൈക്ക് അവരെല്ലാവരെയും പോയി അടിച്ചത്. അങ്ങനെ ആ ഒരു ശിക്ഷയെല്ലാം കഴിഞ്ഞിട്ട് അവനിപ്പോൾ തിരിച്ചിറങ്ങി കെറിനെ കാണാനായിട്ട് വരികയും ചെയ്യുന്നു. അതുമല്ലാതെ ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചതിന് ശേഷം നമ്മുടെ കെറിന് ഒരു ഓപ്പറേഷൻ കൂടിയുണ്ട്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ അവളുടെ ആ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ കെറിൻ പറയുന്നുണ്ട്, നീ എന്തായാലും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്കൊരു മകളുണ്ട്, നീ അവളുടെ അടുത്ത് പോയി നിൽക്കണം, അവളുടെ കാര്യങ്ങളെല്ലാം നോക്കണമെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ കെറിനെ ഓപ്പറേഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നതും അടുത്തത് നമ്മുടെ മൈക്കിന്റെ മകളെ കാണിക്കുകയാണ്. അവളുടെ പേര് സെൽമ എന്നാണ്. അങ്ങനെ സെൽമ ഇപ്പോൾ ഒരു കുതിര ഫാമിലാണ് നിൽക്കുന്നത്. അവിടെ ഈ കുതിരകളെല്ലാം ട്രെയിനിങ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കോളേജ് പഠനത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു ക്ലാസ്സാണിത്. അങ്ങനെ അവള് അവളുടെ ഇഷ്ടപ്പെട്ട ആ ഒരു കുതിര എടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് സുഹൃത്തുക്കള് അവിടെ തന്നെ പഠിക്കുന്ന വേറെ രണ്ട് പെൺകുട്ടികൾ, സെൽമയുടെ അച്ഛൻ നമ്മുടെ മൈക്കുണ്ടല്ലോ, അവനെ ആ ഒരു പോലീസ് പിടിക്കുന്നതിന് മുന്നേയുള്ള ആ ഒരു സംഭവം അത് വീഡിയോ ആയിട്ട് റെക്കോർഡ് അത് ന്യൂസ് ചാനലുകളിലെല്ലാം വന്നിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാം വെച്ചിട്ട് അവളുടെ അച്ഛനെയും അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സെൽമയെ നോക്കുന്നത് അവളുടെ അമ്മായി അമ്മാവനുമാണ്. അപ്പോൾ അവരെ വെച്ചിട്ട് എന്തോ ഒരു വൃത്തികേട് ഇങ്ങനെ പറയുന്നതും സെൽമ ഒരുപാട് നേരമായിട്ട് ഈ ഒരു കാര്യം കേട്ടുകൊണ്ടേ നിൽക്കുന്നു. അവസാനം സഹിക്കാൻ കഴിയാതെ ഓടി വന്ന് അവർ രണ്ടുപേരെ അടിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ കുതിര ചാണകം എടുത്തിട്ട് അതിലൊരു പെണ്ണിന്റെ വായിലേക്ക് തിരികെ കൊടുക്കുന്നു. അങ്ങനെ ഈ ഒരു സംഭവം നടക്കുന്നതും അടുത്തതായിട്ട് നമ്മുടെ സെൽമയുടെ അമ്മാവനെ അമ്മായിനെയും ഈ ഒരു സ്ഥലത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ അമ്മായി അമ്മാവനുമായിട്ടുള്ള എലിസയും ബ്രൈസും ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഇവരുടെ കാറിൽ ഈ താപനിലയുണ്ടല്ലോ അതിനെപ്പറ്റിയുള്ള റേഡിയോയിലെ ആ ഒരു ന്യൂസിലൂടെ ഇങ്ങനെ പറയുന്നു, ഇന്ന് ഉച്ച തിരിഞ്ഞിട്ട് പാരീസിൽ 107 ഡിഗ്രിയിലെത്തും. ആഗോള താപനം കാരണം അങ്ങേയറ്റത്തെ കാലാവസ്ഥാ സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും കൂടുതലായിട്ടും ഒരുപക്ഷെ ഉഷ്ണതരംഗങ്ങൾ, വരൾച്ച, വെള്ളപ്പൊക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം എന്നെല്ലാം റേഡിയോയിലൂടെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും ഈ ഒരു കോളേജിലേക്ക് വരുന്നതും സെൽമ ചെയ്ത ആ ഒരു കാര്യം എന്താണെന്ന് ഇവരോട് ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയാമെങ്കിലും ആ കുട്ടികളുടെ അമ്മ ഇതുവരെയും പരാതി പറഞ്ഞിട്ടില്ല, എന്നിരുന്നാലും സെൽമ അവരോട് മാപ്പ് ചോദിക്കണമെന്നെല്ലാം പറയുമ്പോൾ സെൽമയാണെങ്കിൽ അതൊരിക്കലും ചെയ്യാനായിട്ട് തയ്യാറാവത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെൽമയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എലിസ അവളെ ഇങ്ങനെ ഉപദേശിക്കുകയാണ്, ഇനി ആ പെൺകുട്ടികൾ എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ അവരെ അടിക്കാനും പിടിക്കാനൊന്നും നിൽക്കണ്ട, എന്നെ വിളിച്ചാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ സെൽമയാണെങ്കിൽ ഇതൊന്നും കേൾക്കുന്ന ഒരു കാര്യമില്ല. സെൽമയ്ക്കാണെങ്കിൽ എപ്പോഴും നല്ല ദേഷ്യമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് സെൽമയെ മൈക്ക് കാണാനായിട്ട് ഇങ്ങനെ വരികയാണ്. മൈക്കാണെങ്കിൽ എന്തോ എടുക്കാനായിട്ട് റൂമിനകത്തേക്ക് കയറി പോകുന്നതും സെൽമ പെട്ടെന്ന് ന്യൂസ് ചാനലിടും. അപ്പോഴേക്കാണ് നേരത്തെ നമ്മൾ ആ ഒരു റേഡിയോയിലൂടെ കേട്ടല്ലോ അതേ കാര്യങ്ങൾ ഇപ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയുന്നു. ലാറ്റിൻ അമേരിക്കയിൽ മഴയുടെ pH ഇടിവ് സംഭവിച്ചെന്നും 1000 മടങ്ങ് അസിഡിറ്റിയുള്ള മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കൊളംബിയൻ തീരത്ത് ഇപ്പോൾ കണ്ടെത്തിയതായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അസിഡിറ്റിയുള്ള ഈ ഒരു മഴ കൊളംബിയൻ തീരത്തെല്ലാം പെയ്തതുകൊണ്ട് ഒരുപാട് മൃഗങ്ങളും പക്ഷികളെല്ലാം മരിച്ചു വീഴാണ് ചെയ്യുന്നത്. INRS അനുസരിച്ച് ഈ മഴ ചർമ്മത്തെ തന്നെ നശിപ്പിക്കുന്നു. കണ്ണുകൾക്കും ശ്വാസകോശ ഭാഗങ്ങൾക്കും എല്ലാം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അതേപോലെ തന്നെ അന്തരീക്ഷ മലിനീകരണം അത് കാരണമാണ് ഈ ഒരു തരത്തിലുള്ള മഴ പെയ്യുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വടക്കൻ ഭാഗത്തുള്ള എല്ലാവരും ഇപ്പോൾ തന്നെ സ്ഥലം മാറി പോകുന്നുണ്ടെന്നും ന്യൂസിലൂടെ ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈക്കാണെങ്കിൽ ജോലി ചെയ്യാനായിട്ട് പോയി. അതേസമയം സെൽമേനെയും കൊണ്ട് എലീസ നേരെ അവളുടെ കോളേജിൽ വിട്ടിട്ട്, അതുമല്ല ഈ ഒരു ദിവസമാണെങ്കിൽ നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മഴയ്ക്ക് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, സാധാരണ നോർമലായിട്ടുള്ള രീതിയിലാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി എലീസ വീട്ടിലിരിക്കുന്ന സമയത്താണ് വെളിയിൽ നല്ല മഴയാണല്ലോ, അതുകൊണ്ട് തന്നെ ജനാല നല്ല രീതിയിൽ കാറ്റടിച്ചിട്ട് അടിക്കുന്നു. അപ്പൊ അതുപോയി അടയ്ക്കാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും തറയിലെല്ലാം വെള്ളം വീണിട്ടുണ്ട്. അപ്പോഴേക്കും അവൾ അവിടേക്ക് ചെന്നിട്ട് ആ ജനാല അടച്ച് വെള്ളം വീണ ആ ഒരു ഭാഗത്തൊരു തുണി എടുത്തിട്ടിട്ട് അവൾ അവിടെ നിന്ന് പോകുന്നതും കുറച്ച് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു തുണി പതിയെ ചൂടാവാൻ തുടങ്ങുന്നു. പക്ഷെ ഈ ഒരു കാര്യമാണെങ്കിൽ ഇവരാരും ശ്രദ്ധിക്കുന്നതുമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ദിവസം വീണ്ടും ഇവരെല്ലാവരും ജോലിക്ക് പോകുന്നു. സെൽമയാണെങ്കിൽ അവളുടെ കോളേജിൽ ആ ഒരു കുതിര ഫാം ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ ഇവർക്ക് എന്തോ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എല്ലാവരെയും കൊണ്ട് കാടിനുള്ളിലേക്ക് ഇങ്ങനെ പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതേസമയം എലിസ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് കാണിക്കുമ്പോഴത്തേക്കാണ് ഇവരിപ്പോൾ ഫോണിലൂടെ നോക്കുമ്പോൾ ഈ അസിഡിറ്റിയുള്ള ആ ഒരു മഴ ചില സ്ഥലങ്ങളിൽ പെയ്യാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് എന്നുള്ള രീതിയിൽ ഫോണിൽ എല്ലാവർക്കും നിർദ്ദേശം വരുന്നതും എലിസ അത് കണ്ടിട്ട് സെൽമയെ ഇപ്പോൾ വിളിക്കണം, കാരണം സെൽമ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് മഴ പെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എലിസ പെട്ടെന്ന് മൈക്കിനെ വിളിച്ച് ഇതേപോലെ കാര്യം പറയും. അപ്പോൾ മൈക്ക് പറയും, സോറി ഞാനിപ്പോൾ ജോലിയിലാണ്, എനിക്ക് ഇറങ്ങാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോൾ എലിസ പറയും, ഇതേപോലെ ഞാൻ ഫോണിൽ കണ്ടിരുന്നു, അതുകൊണ്ടാണ് നീ എന്നോടൊപ്പം വരണമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും സെൽമയെ വിളിക്കാനായിട്ട് ഇങ്ങനെ പോവാണ്. അതേസമയം സെൽമയെ കാണിക്കുമ്പോഴത്തേക്കാണ് ഇവരും ബാക്കിയുള്ള സ്റ്റുഡൻസ് എല്ലാവരും ചേർന്ന് ഈ കാടിനുള്ളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അവരുടെ ഫോണുകളെല്ലാം മാറ്റി വെച്ചിട്ടാണ് അവരെല്ലാവരും അകത്തേക്ക് കൊണ്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ സെൽമ അവളുടെ കുതിരയായിട്ട് പാതി വഴിയിൽ നിന്നിട്ട് അവൾ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ അവളുടെ സാറും ബാക്കി സ്റ്റുഡൻസ് എല്ലാവരും കുറെ മുന്നിലേക്ക് പോയിട്ട് വെറുതെ അലഞ്ഞു തിരിയരുത്, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവർ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയും ചെയ്യുന്നു. അതേസമയം മൈക്കിളും എലീസയും നേരെ അവർ കോളേജിന് മുന്നിലേക്ക് വന്നിട്ട് നേരെ അവർ കോളേജിന് മുന്നിലേക്ക് വരുന്നത് എലീസ പറയും, ദാ ഇപ്പൊ ഞാൻ അവളെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് എലീസ അകത്തേക്ക് കയറി പോകുന്നത് മൈക്ക് ഇപ്പോൾ വണ്ടിയിലിരിക്കല്ലേ, ആ ഒരു റേഡിയോയിലൂടെ വീണ്ടും ന്യൂസ് കേൾക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവർ നിൽക്കുന്ന നഗരത്തിന്റെ പേര് ലില്ലേ എന്നാണ്. ലില്ലേ നഗരവും അതിന്റെ ചുറ്റുപാടും ഇപ്പോൾ ലോക്ക്ഡൌണിലാണ്.
ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ലില്ലെ നഗരവും അതിന്റെ ചുറ്റുപാടുകളും ഇപ്പോൾ ലോക്ക്ഡൌണിലാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ആശങ്കയിലാണ്. ചെറിയ കെമിക്കൽ റിസ്കുകളുണ്ട്. ഫ്രാൻസിലുടനീളം ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഇവിടെയുള്ള നിവാസികൾ ആരും പുറത്തേക്ക് പോകരുത്, എല്ലാവരും ലോക്ക്ഡൌണിൽ തന്നെ തുടരണം. അതുമല്ല കാറുകളൊന്നും ഉപയോഗിക്കരുത്, കാരണം എല്ലാ റോഡ് ഭാഗങ്ങളും ബ്ലോക്കായി കിടക്കുകയാണ്. എവിടെ നിന്നും വണ്ടികൾക്ക് മുന്നോട്ട് പോകാനും കഴിയത്തില്ല. അതുമല്ലാതെ ആസിഡ് മഴയായിട്ട് ആരും സമ്പർക്കം പുലർത്തരുത്, നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് റേഡിയോയിലൂടെ ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മൈക്കിനാണെങ്കിൽ വ്യക്തമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അതേസമയം എലിസ പെട്ടെന്ന് തിരിച്ചു വരുന്നു, സെൽമയില്ല. അപ്പൊ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് അവർ പറയുന്നത് ഇതേപോലെ ഇവിടെ അടുത്തുള്ളൊരു ഫാമിലേക്ക് എല്ലാവരെയും കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു കുട്ടികളുടെ മാതാപിതാക്കളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതും മൈക്ക് ചോദിക്കും, നിനക്ക് ആ ഒരു സ്ഥലം അറിയാമെന്ന് ചോദിക്കുമ്പോൾ ആ അതെ, ഇവിടെ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അവിടേക്ക് ഇങ്ങനെ പോവാണ്. അതേസമയം തന്നെ ഇവിടെ നമ്മുടെ സെൽമയെ കാണിക്കുമ്പോൾ സെൽമയെ ആ ഒരു കുതിരയെ മാത്രമാണ് അവിടെ നിൽക്കുന്നത്, ബാക്കി എല്ലാവരും ഉള്ളിലേക്ക് പോയി. അതേസമയം അവൾ മുകളിലേക്ക് നോക്കുമ്പോൾ നല്ല രീതിയിൽ മഴ വരുന്നുണ്ട്. ഈ മേഘങ്ങളെല്ലാം ഇരുണ്ട് തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ മൈക്ക് എലീസയും ഇവർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ബാക്കിയുള്ള എല്ലാ കുട്ടികളുടെ അച്ഛനമ്മമാരും അവരെ വിളിക്കാനായിട്ട് കാറുകളുമായിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നതുകൊണ്ട് ഇപ്പോൾ ബ്ലോക്കായി കിടക്കുകയാണ്. അതുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല. പോലീസ് ആണെങ്കിൽ എല്ലാവരുടെയും വണ്ടി തിരിച്ച് മറ്റൊരു വഴിയിലേക്കും വിടുന്നു. കാരണം ഇവരിപ്പോൾ പോകുന്ന ആ ഒരു ഭാഗത്ത് നിന്നാണ് മഴ വരാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ എലിസ ആയാലും വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ മുന്നിലേക്ക് നോക്കുമ്പോഴത്തേക്കും പോകാൻ കഴിയുന്നില്ല. ഇതൊരു സാധാരണ മഴയായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ ഇപ്പോൾ പെയ്യാൻ പോകുന്നത് ആസിഡ് മഴയാണ്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇത്രയും പേടിക്കുന്നത്. അങ്ങനെ നമ്മുടെ മൈക്കിനിപ്പോൾ വേറെ നിവർത്തിയില്ലാതെ അവൻ കാറ് നല്ല സ്പീഡിന് കൊണ്ടുവന്നിട്ട് റോഡിലൂടെ പോവാതെ വണ്ടി പെട്ടെന്ന് തിരിച്ച് ആ ഒരു കാട് വഴി എങ്ങനെ വിടാണ്. അതേസമയം നമ്മുടെ സെൽമ അവിടെ നിൽക്കുമ്പോഴത്തേക്കാണ് ദൂരേക്ക് പോയ കുതിരകളെല്ലാം കരഞ്ഞുകൊണ്ട് ഇങ്ങനെ തിരിച്ചു ഓടി വരുന്നു. ഒരു ശബ്ദം കേൾക്കുന്നു. എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്കും ഈ ആസിഡ് മഴ പതിയെ പെയ്യാൻ തുടങ്ങി. അത് നല്ല കൂടിയ അളവിലുള്ള ആസിഡാണ്. താഴേക്ക് വീഴുമ്പോഴത്തേക്കും അത് വീഴുന്ന ഭാഗങ്ങളെല്ലാം ചൂടായി കത്താൻ തുടങ്ങുകയാണ്. കാണിക്കുമ്പോഴത്തേക്കും ഉള്ളിലേക്ക് പോയ ആ ഒരു കുതിരകളുടെ ദേഹത്തെല്ലാം വെള്ളം വീണിട്ട് അതിന്റെ ദേഹമെല്ലാം പൊള്ളി എല്ലാം അലറി വിളിച്ചിട്ട് ഇങ്ങനെ വെളിയിലേക്ക് ഓടുന്നു. പക്ഷേ ഇവരുടെ മുകളിലിരുന്ന സെൽമയുടെ സുഹൃത്തുക്കൾക്കും സാറിന് എന്ത് സംഭവിച്ചെന്ന് ഇപ്പോഴും അറിയത്തില്ല. കാരണം അവരാരും ഇപ്പോൾ തിരിച്ചു വരുന്നില്ല. അതേസമയം നമ്മുടെ സെൽമയെ ആ ഒരു കുതിരയെ പേടിച്ചിട്ട് സെൽമ ആ കുതിരയുടെ കെട്ടഴിച്ച് വിടുന്നതും മൈക്കും എലീസയും ഇപ്പോൾ അവിടേക്ക് വന്ന് മൈക്ക് പെട്ടെന്ന് കാറിൽ നിന്നിറങ്ങിയിട്ട് നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ അവളെ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ ഓടി ആ ഒരു ഫാമിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലാണ്. എന്നിട്ട് സെൽമ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോൾ ഇവരിപ്പോൾ ഒരു ഫാമിലിയല്ലല്ലോ, അവിടെ നിന്ന് ആ ഒരു കാട്ടിലേക്ക് പോയിരിക്കല്ലേ. അതേസമയം എലിസയാണെങ്കിൽ കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ കാടിനുള്ളിലൂടെയുള്ള വഴികളിലൂടെ സെൽമയെ അന്വേഷിച്ച് ഇങ്ങനെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ മൈക്ക് ഇവിടെ നിന്നിട്ട് സെൽമയെ വിളിക്കുമ്പോഴത്തേക്കാണ് കാണിക്കുമ്പോൾ ആ ഒരു കാട്ടിൽ നിന്നും സെൽമ നല്ല സ്പീഡിന് ഇങ്ങനെ ഓടി വരുന്നു. അവളുടെ പുറകെയാണെങ്കിൽ ഒന്ന് രണ്ട് കുതിരകളുണ്ട്. അതേപോലെ തന്നെ ആ ഇരുണ്ട മേഘവും ആസിഡ് മഴയും വരികയാണ്. അപ്പോൾ മൈക്കാണെങ്കിലും ഓടി അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളെയും വിളിച്ച് ഇവർ രണ്ടുപേരും ഓടി ആ ഒരു ഷെഡിലേക്ക് കയറും. ഷെഡിലേക്ക് കയറുന്ന അതേ സമയത്ത് തന്നെ പെട്ടെന്ന് അവിടേക്ക് മഴ പെയ്യുന്നു. ഇവരിപ്പോൾ ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ട് വലിയ രീതിയിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ആസിഡ് മഴയായതുകൊണ്ട് തന്നെ ആ ഷെഡിന്റെ മേൽക്കൂരയെല്ലാം ഉരുകിയിട്ട് ആസിഡ് താഴെ ഇങ്ങനെ വീഴാണ്. ഇതിനകത്ത് ഇപ്പോൾ അധികം നേരം ഇവർക്ക് നിൽക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോഴേക്കും മൈക്ക് പെട്ടെന്ന് എലിസയെ വിളിച്ചിട്ട് നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ ഇതേപോലെ ആ ഒരു ഫാമിൻ്റെ അടുത്തേക്ക് വരികയാണെന്ന് പറയുന്നതും മൈക്ക് പറയും ശരി അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഫാമിലുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ എലിസയെ കണ്ട് ഇപ്പോൾ വെളിയിലേക്ക് ഇറങ്ങണമല്ലോ, അതുകൊണ്ട് തന്നെ വലിയൊരു ഷീറ്റ് അതെടുത്ത് മൂടി നമ്മുടെ സെൽമയെ കൊണ്ട് ഓടി ആ ഒരു കാറിനകത്തേക്ക് കയറിയിട്ട് കാർ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ഇവർ വെളിയിലേക്ക് പോകുന്നു. അങ്ങനെ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവിടെ മൊത്തവും ട്രാഫിക് ജാമായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെയും കാർ കേടായിട്ട് അവിടെ തന്നെ കിടക്കുന്നു. അതേപോലെ തന്നെ ചിലരാണെങ്കിൽ ഈ വെളിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ദേഹത്തെല്ലാം ആസിഡ് വീണിട്ട് ഒരുപാട് പേര് മരിച്ചു വീഴുന്നു. ഒന്ന് രണ്ട് പേരാണെങ്കിൽ ഇവരുടെ കാറിലോട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവരാണെങ്കിൽ ഡോർ തുറക്കത്തില്ല. കാരണം നിർത്തി കഴിഞ്ഞാൽ എത്രയെന്നും പറഞ്ഞിട്ട് ആളുകളെ രക്ഷിക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് പോയിട്ട് മറ്റൊരിടത്തേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അതൊരു വലിയ സൂപ്പർ മാർക്കറ്റിന്റെ വെളിയിൽ. എന്നിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള തുണി മറ്റു കാര്യങ്ങളെല്ലാം അവിടെ നിന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം ഇപ്പോൾ ആ ഒരു ആസിഡ് മഴ പെയ്യുന്നില്ല, കുറവുണ്ട്. അതേസമയം നമ്മുടെ എലിസയാണെങ്കിൽ ബ്രൈസിനെ വിളിച്ചിട്ട് അവനോട് സംസാരിക്കുമ്പോഴത്തേക്കാണ് അവൻ പറയുന്നത്, എനിക്കിപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയത്തില്ല, അതുകൊണ്ട് എനിക്കറിയാവുന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങൾ എന്തായാലും അവിടേക്ക് പോകണം. അതുമല്ല കിഴക്ക് ഭാഗത്തേക്ക് ഒരു കാരണവശാലും വരരുത്, മേഘങ്ങളെല്ലാം ഇപ്പോൾ ആ ഒരു വശത്തേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ എലിസ ചോദിക്കും, അല്ല നിങ്ങൾ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് ചെന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അവിടെ ഒരു നിലവറയുണ്ട്, അതിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് എന്തായാലും സേഫ് ആയിട്ടിരിക്കാം, ഞാൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് വരാൻ ശ്രമിക്കാമെന്ന് എലിസയോട് ഇങ്ങനെ പറയുകയും ചെയ്യും. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് ഇവരായാലും ഇവരുടെ ആ ഒരു വാനിന് മുകളിലേക്ക് ഒരുപാട് തുണിയും മറ്റു കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് വാൻ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ പോവാണ്. അങ്ങനെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഒരിടത്ത് ചെല്ലുമ്പോൾ പെട്ടെന്ന് കാറിന്റെ ടയറെല്ലാം പഞ്ചറായിട്ട് ഇനി ആ ഒരു വണ്ടി എന്തായാലും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അടുത്ത് കാണുന്ന ഒന്ന് രണ്ട് ഷെഡുകളുണ്ട്, അതിനകത്തേക്ക് ഇവരിങ്ങനെ കയറുകയാണ്. കയറി അതിനകത്തെല്ലാം കുടിക്കാൻ വെള്ളമുണ്ടോ ആഹാരമുണ്ടോ എന്നെല്ലാം നോക്കുമ്പോഴത്തേക്കും അതെന്തോ സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് മൈക്ക് കെറിനെ വിളിക്കും. കെറിനെ വിളിച്ചിട്ട് അവർക്ക് അവിടെ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഇതേപോലെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷേ ഇവിടെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എന്തായാലും സേഫ് ആയിട്ടിരുന്നാൽ മതി എന്ന് അവളിങ്ങനെ പറയുന്നു. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് മൈക്ക് നേരെ കിച്ചൺ ഭാഗത്തേക്ക് ചെന്നിട്ട് പൈപ്പിലെ വെള്ളം കുടിക്കാൻ കഴിയോ ഇല്ലയെന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് അവനിപ്പോൾ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്ലാസ്റ്റിക് എടുത്ത് വെച്ചിട്ട് ഇത് ഉരുകുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കുമ്പോൾ അത് വലിയ രീതിയിൽ ഉരുകുന്നില്ല. എന്നിരുന്നാലും അവനത്ര വിശ്വാസം പോരാ. അപ്പോഴേക്കും കാണിക്കുമ്പോൾ അവിടെ അടുത്തൊരു പൂച്ച ഇങ്ങനെ നിൽപ്പുണ്ട്. അതിന് കുടിക്കാനായിട്ട് പാത്രത്തിൽ വെള്ളം പിടിച്ച് അങ്ങനെ വെച്ചു കൊടുക്കും. കാരണം ഈ ഒരു പൂച്ച കുടിച്ചിട്ട് അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് കുടിക്കണ്ടെന്ന് എന്തായാലും തീരുമാനിക്കുക. അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്യുന്നതും സെൽമൈ എലിസയെ അവിടേക്ക് വരുന്നു. എന്താ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ ഇതേപോലെ കുടിക്കാൻ വെള്ളം ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു, ഞാൻ ആ പൂച്ചയ്ക്ക് കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് സെൽമയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ മൈക്ക് പറയും, നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതല്ലാതെ വേറെ വഴിയില്ല, ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നതും സെൽമ ആ ഒരു വെള്ളം എടുത്തിട്ട് ഒഴുക്കി കളയാണ്. എന്നിട്ട് ആ ഒരു പൂച്ച എടുത്തിട്ട് പോവുകയും ചെയ്യും. അതുമല്ല ഇവർക്ക് കുടിക്കാനായിട്ടുള്ള കുപ്പിയിലെ വെള്ളം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൈക്ക് അവിടെയെല്ലാം നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ആ ഒരു അലൂമിനിയം പ്ലേറ്റ് ഉണ്ടല്ലോ, അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇവരുടെ കാലിലിങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കും. കാരണം ഇനിയിപ്പോൾ നടന്നു പോകുമ്പോഴത്തേക്ക് ഷൂവിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ സെൽമ അങ്കിൾ ബ്രൈസിനെ പറ്റി ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സെൽമയ്ക്ക് അവളുടെ അച്ഛനെ അമ്മയെക്കാട്ടി കൂടുതൽ ഇഷ്ടം എലിസേനെയും ബ്രൈസിനെയാണ്. അതുകൊണ്ട് തന്നെ അവളിങ്ങനെ ചോദിക്കുമ്പോൾ എലിസ പറയും, ഇല്ല അങ്കിൾ ബ്രൈസിന് എന്തായാലും ഇവിടേക്ക് പെട്ടെന്ന് വരാൻ കഴിയത്തില്ല, ഇന്ന് രാത്രി എന്തായാലും നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാൻ കഴിയത്തില്ല എന്ന് പറയുന്നത്. മൈക്കാണെങ്കിൽ ഇത് ഒരുപാട് നേരം കേട്ട് കേട്ട് അവന് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബ്രൈസിനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ, പിന്നെ എന്തിനാ എന്നെ വിളിച്ചത് എന്നെല്ലാം ചോദിച്ച് അവന് നല്ല രീതിയിൽ ദേഷ്യപ്പെടാൻ തുടങ്ങും. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും രാത്രി കിടന്ന് ഉറങ്ങാണ്. അതേസമയം സെൽമയാണെങ്കിൽ പതിയെ എഴുന്നേറ്റ് കിച്ചന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ ഒരു പൂച്ചയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് നോക്കാനായിട്ട് ചെല്ലുമ്പോൾ താഴെ മുഴുവൻ രക്തം വീണിങ്ങനെ കിടക്കുന്നു. അതുമല്ലാതെ കുറച്ച് മുന്നിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ആ ഒരു പൂച്ച അവിടെ ചത്ത് കിടക്കാണ്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ ആ ഒരു വെള്ളം കുടിച്ചല്ലോ, അത് കാരണമാണ് ആ ഒരു പൂച്ച ചത്തുപോയത്. അതുമല്ല വെള്ളം കൊടുത്ത ആ ഒരു പാത്രമാണെങ്കിൽ ചെറിയ രീതിയിൽ ഉരുകിയിരിപ്പുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഇവർക്ക് വെള്ളവും കുടിക്കാൻ കഴിയത്തില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത ദിവസം കാണിക്കുമ്പോൾ ഇവർ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഒരുപാട് പേര് റോഡിലൂടെ നടന്നിങ്ങനെ പോകുന്നു. അപ്പൊ അവരോടൊപ്പം തന്നെ ഇവരും പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇപ്പോൾ ഒരു വലിയ പാലമുണ്ട്, ആ ഒരു പാലം കടന്ന് അടുത്തൊരു നഗരത്തിലേക്ക് പോകാനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും നടന്ന ആ ഒരു പാലത്തിനടുത്തേക്ക് വരുന്നതും അവിടെയാണെങ്കിൽ പോലീസുകാർ നിന്നിട്ട് എല്ലാവരെയും നിയന്ത്രിച്ച് പതിയെ പതിയെ ആ ഒരു പാലത്തിന്റെ സൈഡിലൂടെ എല്ലാവരും അപ്പുറത്തേക്ക് കയറ്റി വിടുകയാണ്. അങ്ങനെ എല്ലാവരും ആ ഒരു വശത്തേക്ക് ചെല്ലുന്നതും അവിടെയുള്ള പോലീസുകാരാണല്ലോ എല്ലാവരെയും നിയന്ത്രിച്ച് ആ ഒരു പാലത്തിലേക്ക് കയറ്റി വിടുന്നത്. അങ്ങനെ കയറ്റി വിടുമ്പോഴത്തേക്കും എല്ലാവരും പുറകിൽ നിന്ന് നല്ല രീതിയിൽ തള്ളുന്നു. അപ്പോൾ ഇവർ പറയുന്നത് ഏയ് തള്ളാതിരിക്കുന്നില്ല പറയുന്ന സമയത്ത് നമ്മുടെ എലിസ ആളിന്റെ കൂട്ടത്തിൽ പെട്ടിട്ട് അവള് ഇവരിൽ നിന്ന് മാറിപ്പോകും. എന്നിട്ട് ആ പോലീസുകാരെയും കഴിഞ്ഞ് അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും എലിസ കൂടെ ആളുണ്ട്, അവരെ വിളിക്കാന്ന് പറയുമ്പോഴത്തേക്കും പോലീസുകാർ അവിടെ നിൽക്കാനായിട്ട് അവളെ കൊണ്ട് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ പറഞ്ഞു വിടുന്നതും വേറെ നിവർത്തിയില്ലാതെ ഇവരിപ്പോൾ രണ്ടായിട്ട് പിരിയാണ്. അതുമല്ല ഇത്രയും പേര് കയറി കഴിയുമ്പോഴത്തേക്കും പോലീസുകാർ ബാക്കിയുള്ളവരെ പാലത്തിലേക്ക് കയറ്റത്തുമില്ല. അങ്ങനെ നമ്മുടെ എലിസ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയത്തില്ല. അവൾ പുറകെ നോക്കി പോകുന്നുണ്ടെങ്കിലും പോലീസുകാർ മുന്നിലേക്ക് പോകാൻ പറയുമ്പോഴത്തേക്കും അവൾ നടന്ന് നടന്നിങ്ങനെ പോകുന്ന സമയത്താണ് ഈ പാലത്തിന്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. മൈക്കും സെൽമയാണെങ്കിലും പുറകിലായിപ്പോയി അവർക്കിപ്പോൾ ഉള്ളിലേക്ക് കയറാനും കഴിയുന്നില്ല. അങ്ങനെ എലിസ കുറച്ച് മുന്നിലേക്ക് നടന്ന് ചെല്ലുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് ആ ഒരു പാലം ഈ ആളുകളുടെ വെയിറ്റ് കാരണം പൊളിയാൻ തുടങ്ങും. അതുമല്ല ഇന്നലെ ആണെങ്കിലും മൊത്തത്തിൽ മഴ പെയ്ത് ഇതിന്റെ പല ഭാഗങ്ങളും നശിച്ചിരുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് ഇടിയാൻ തുടങ്ങും. അങ്ങനെ എല്ലാവരും തിരിച്ചോടുന്ന സമയത്ത് ആരെ കൊണ്ടും കഴിയുന്നില്ല, നല്ല തിക്കും തിരക്കുമായി പോയി. അതുകൊണ്ട് എലിസയ്ക്ക് ഇപ്പൊ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല, ഇങ്ങോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ. അങ്ങനെ എല്ലാവരും കൂടി ഈ ഒരു പാലത്തിന്റെ കൈവരിയുടെ ആ ഒരു ഭാഗത്തേക്ക് ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് തിക്കും തിരക്കും ആകുമ്പോഴത്തേക്കും ആ ഒരു കൈവരി പൊളിഞ്ഞ് ഒരുപാട് പേര് നേരെ താഴെയുള്ള ആ ഒരു പുഴയിലേക്ക് വന്ന് വീഴും. വീഴുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ആ വെള്ളത്തിലെല്ലാം ആസിഡ് കലർന്നിരിക്കല്ലേ, അതുകൊണ്ട് തന്നെ അതിലേക്ക് വീഴുന്ന എല്ലാവരുടെയും ശരീരം പൊള്ളാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ എലിസയാണെങ്കിൽ ആ ഒരു വെള്ളത്തിൽ വീണിട്ട് കരയിലേക്ക് നീന്തി കയറാൻ കഴിയാതെ അതിനകത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്യാണ്. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ സെൽമയാണെങ്കിൽ ഓടി അവിടേക്ക് വന്ന് അവൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മൈക്ക് വന്ന് തടയുകയും ചെയ്യുന്നു. കാരണം ഇനിയിപ്പോൾ ഒന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ബാക്കിയുള്ളവരെല്ലാം സേഫ് ആക്കിയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ മൈക്ക് സെൽമയോട് വന്ന് പറയുന്നത് നമുക്ക് എത്രയും പെട്ടെന്ന് പോയേ പറ്റുമെന്ന് പറയുമ്പോൾ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ മൈക്ക് ഇതിന് മുന്നേ കെറിനെ വിളിക്കുമ്പോഴത്തേക്കും അവരെ ആ ഒരു ആശുപത്രിയിൽ നിന്നും അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആ ഒരു ആശുപത്രിയിൽ നിന്നും എല്ലാവരെയും ഇപ്പോൾ മറ്റൊരിടത്തേക്ക് മാറ്റുകയാണെന്നാണ് അവൾ പറയുന്നത്. അതുകൊണ്ട് കെറിനടുത്തേക്ക് പോകാനായിട്ടാണ് മൈക്ക് ഇപ്പോൾ പറയുന്നത്. അപ്പോഴേക്ക് സെൽമ പറയും അങ്ങനെയാണെങ്കിൽ ബ്രൈസ് അമ്മാവനെ വിളിക്കുമെന്ന് പറയുമ്പോൾ അവനെ ഞാൻ ഒരുപാട് വിളിച്ചു നോക്കി പക്ഷെ കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇവരെല്ലാവരെയും കൊണ്ട് ഇപ്പോൾ ആ ഒരു പട്ടാളക്കാർ മറ്റൊരിടത്തേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് ഇപ്പോൾ ഒരു കാട് വഴിയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് വഴി ബ്ലോക്കായി. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും മുന്നിലേക്ക് പോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് പട്ടാളക്കാർ പറയും ശരി ഇവിടെ നിന്നൊരു 2 മൈൽ കാടിനുള്ളിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അവിടേക്ക് ഇറക്കി ഇവരെയും കൂട്ടി കാടിനുള്ളിലൂടെ ഇങ്ങനെ കൊണ്ടുപോവാണ്. അങ്ങനെ എല്ലാവരും നടന്നു പോകുമ്പോഴത്തേക്കാണ് അടുത്തൊരു കാര്യം എന്താണെന്ന് കാണിക്കുമ്പോൾ വീണ്ടും ഈ ഒരു ആസിഡ് മഴ പെയ്യാൻ പോകുന്നു. മേഘങ്ങളെല്ലാം ഇരുണ്ട് ഈ ഒരു വശത്തേക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ എല്ലാവരും ഇപ്പോൾ പേടിച്ച് കാടിനകത്തോടെ ഓടാൻ തുടങ്ങും. അതുപോലെ നമ്മുടെ സെൽമയ്ക്കാണെങ്കിൽ നടക്കാനും കഴിയുന്നു, അവൾ നല്ല രീതിയിൽ ക്ഷീണിച്ചു പോയി. അങ്ങനെ എല്ലാവരും മുന്നിലേക്ക് ഓടി പോകുമ്പോൾ സെൽമ താഴെ വീണുപോയി.
അപ്പൊ ഇവർ മാത്രം പുറകിലായിപ്പോയി. അതുമല്ല മഴയും പെയ്യാറായി. അങ്ങനെ നമ്മൾ സെൽമേനെയും പിടിച്ച് ഒരു വിധത്തിൽ ഒരു വലിയ ചുമരുണ്ട്, അതിനടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഒരു വലിയ ഹോൾ ഇങ്ങനെ കാണുന്നു. ആ ഒരു ഹോൾ കാണുന്നതും മഴയും പെയ്യാറാകുമ്പോഴത്തേക്കും മൈക്ക് ആ ഒരു ഹോളിലെ ചവറെല്ലാം മാറ്റിയിട്ട് അവളെയും വലിച്ചകത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കാണ് ഇവരിപ്പോൾ സേഫ് ആവുന്നത്. കാരണം അതേതോ ഒരു ബിൽഡിങ്ങിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ അകത്തേക്ക് ഇരിക്കുമ്പോഴത്തേക്കും ഈ ഒരു ആസിഡ് മഴ പെയ്യുന്നതും ഇത് പതിയെ ഒലിച്ച് അകത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും. അതുകൊണ്ട് ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി സെൽമേനെ വിളിച്ച് മറ്റൊരു വശത്തേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ ഈ ബിൽഡിങ്ങിനകത്തൂടെ ഒരുപാട് ദൂരം നടന്നിട്ട് ഈ ബിൽഡിങ്ങിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കാണ് ഇപ്പൊ ആ ഒരു മഴ എന്തായാലും നിന്നു. ഇവരോടൊപ്പം വന്നവരെല്ലാം എവിടെയാണെന്ന് ഇവർക്കിപ്പോൾ അറിയത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും മാത്രം ഒറ്റയ്ക്ക് ഇപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ദൂരം നടന്ന് നടന്ന് അവസാനം ഏതൊരു ചെറിയ ഗ്രാമത്തിലേക്ക് എത്തും. അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് പല വീടുകളിലും ആളുകളില്ല. ഇവർക്കാണെങ്കിൽ ഇപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്ക് സെൽമയെ ഒരിടത്ത് നിർത്തിയിട്ട് മൈക്ക് മറ്റൊരു വശത്തേക്ക് നടന്ന് ചെല്ലുന്നതും സെൽമ നോക്കുമ്പോഴത്തേക്ക് അവൻ തിരിച്ചു വരുന്നില്ല. ഓടി അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ മൈക്ക് താഴെ വീണ് കിടക്കാണ്. അങ്ങനെ അവൾ വന്ന് അടുത്തുള്ള ഒരു വീട്ടിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അവിടെ ആളുള്ളതുപോലെ. കുറച്ച് കഴിഞ്ഞിട്ട് മൈക്ക് കണ്ണു തുറക്കുമ്പോൾ ഒരു അമ്മയും മകനും മാത്രമുള്ള ഒരു വീട്ടിലാണ് ഇപ്പോൾ ഇവരുള്ളത്. കാരണം ഈ ഒരു ഗ്രാമത്തിലെ ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. ചിലരെല്ലാം വീടിനകത്ത് വെച്ച് മരിക്കുകയും ചെയ്തു. പക്ഷേ ഇവർ രണ്ടുപേരും മാത്രം ഈ വീടിനുള്ളിൽ ഇപ്പോഴും താമസിക്കുകയാണ്, എവിടെയും പോവാതെ. എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ മൈക്കിനും സെൽമയ്ക്കും ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം അവർ ചെയ്യുന്നു. ഇവർക്ക് ഷൂ കൊടുക്കുന്നു, അതുമല്ല ഇവരുടെ വീട്ടിൽ മാത്രം പവറുണ്ട്. അങ്ങനെ രാത്രിയാവുന്നതും നമ്മുടെ സെൽമ നടന്ന് ഏതൊരു മെഷീൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അതെന്താണെന്ന് നോക്കാനായിട്ട് വരുമ്പോൾ അത് പെട്ടെന്ന് ഓഫ് ആവും. അപ്പൊ ഈ ഒരു ശബ്ദം കേൾക്കുന്നത് ആ ഒരു സ്ത്രീ അവിടേക്ക് വന്നിട്ട് ഹേയ് നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്കറിയില്ല, ഞാനത് തൊട്ടില്ല എന്ന് പറയുന്നതും അവർ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങും. എന്നിട്ട് അവർ പറയും നിങ്ങളിവിടെ കയറ്റിയതാണ് ഏറ്റവും വലിയ തെറ്റ്, നിങ്ങളിപ്പോൾ തന്നെ വെളിയിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ നമ്മുടെ മൈക്ക് പറയും ഈ ഒരു മെഷീൻ മുകളിലത്തെ മുറിയിൽ വെക്കുന്നത് എന്തായാലും സേഫ് അല്ല, അതുകൊണ്ട് താഴേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് ആ ഒരു മെഷീനും കൊണ്ട് നേരെ താഴേക്ക് പോകും. അങ്ങനെ അവൾക്കൊരു സഹായം ചെയ്തത് കൊണ്ട് ആ ഒരു സ്ത്രീ പറയും ശരി നിങ്ങൾ ഇന്ന് രാത്രി ഇവിടെ തന്നെ കഴിഞ്ഞു, എനിക്കൊരു ഗ്യാരേജ് ഉണ്ട്, അവിടെ പോയി നിങ്ങൾ താമസിച്ചു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇവർ ചോദിക്കും അല്ല അല്ല നിങ്ങളെന്താ ഇവിടെ നിന്ന് പോവാത്തെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് അവൾ പറയുന്നത് ആ സ്ത്രീയുടെ മകനുണ്ടല്ലോ, ആ ഒരു പയ്യന് വൃക്ക തകരാറിലായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് ആ ഒരു പയ്യൻ്റെ ഒരു വൃക്ക പ്രവർത്തിക്കുന്നത് തന്നെ. അങ്ങനെ ആയതുകൊണ്ട് ഇവർക്ക് ഇവിടെ നിന്ന് വെളിയിലേക്ക് എവിടേക്കും പോകാൻ കഴിയത്തില്ല. പക്ഷേ ഒരുപാട് കാലം ഈ വീട്ടിൽ താമസിക്കാനും കഴിയത്തില്ല. കാരണം ഇപ്പൊ തന്നെ ഈ വീടിന്റെ മേൽക്കൂര ഭാഗം ആ ഒരു ആസിഡ് വീണിട്ട് പതിയെ പതിയെ ഇല്ലാണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് നാൾ നിന്ന് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ തകർന്ന് ഇവരും ഇവിടെ വെച്ച് മരിക്കേണ്ടി വരും. പക്ഷെ അതൊന്നും ആ ഒരു സ്ത്രീ അപ്പോഴും കാര്യമാക്കുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോഴത്തേക്കും എല്ലാവരും ഉള്ള ആഹാരം എല്ലായിടത്തും ഇങ്ങനെ കഴിക്കുന്ന സമയത്താണ് മൈക്ക് വീണ്ടും ഈ ഒരു കാര്യം പറയുന്നത്, വീടിന്റെ കാര്യം, ഇത് തകർന്നു പോകും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുമ്പോൾ ആ ഒരു സ്ത്രീ ആണെങ്കിൽ അവരുടെ മകനെ വിളിച്ചിട്ട് മറ്റൊരിടത്തേക്ക് പോയിരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. കാരണം ആ ഒരു പയ്യൻ ഇത് കേട്ട് കഴിഞ്ഞാൽ എന്തായാലും അവന് പേടിക്കാൻ തുടങ്ങും. ഇവർക്കാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാനും കഴിയത്തില്ല. അങ്ങനെ സെൽമയും മൈക്കും ആ ഒരു ഗ്യാരേജിൽ മൈക്ക് നിർമ്മിച്ച ഒരു പ്രത്യേക സ്ഥലത്ത് ഇവർ കിടന്നിങ്ങനെ ഉറങ്ങാണ്. അതുപോലെ വെളിയിലാണെങ്കിൽ ഇപ്പോൾ വീണ്ടും ആ ഒരു ആസിഡ് മഴയും പെയ്യുന്നുണ്ട്. ആ ഒരു അമ്മയും മകനും ആണെങ്കിൽ ബേസ്മെന്റിൽ ഒരു പ്രത്യേക മുറിയിൽ സേഫായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രാത്രി നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയത്താണ് ആ ഒരു സ്ത്രീയുടെ വീടിന്റെ മേൽക്കൂര പതിയെ പൊളിയാൻ തുടങ്ങും. അതുമല്ലാതെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീടിനുള്ളിലേക്ക് ആസിഡെല്ലാം നിറഞ്ഞ് ഇത് ആ ഒരു ബേസ്മെന്റിലേക്കും പോകുന്നു. പക്ഷെ താഴെ കിടക്കുന്ന ആ ഒരു അമ്മയും മകനും ഇതറിയുന്നത് പോലുമില്ല. കൂടാതെ മുകളിൽ നിന്ന് പൊളിയാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ മൈക്കും സെൽമയും ഈ ഡോർ തുറക്കാനായിട്ട് അവരോട് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ അവരത് കേൾക്കുന്നതുമില്ല. അങ്ങനെ അവർ നിൽക്കുന്നതും വീടിന്റെ മുകൾ ഭാഗമെല്ലാം പൊളിഞ്ഞു വീഴുന്നു.
ഇനിയിപ്പോൾ ഇവർക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ മൈക്ക് സെൽമയെ വിളിച്ചിട്ട് വീടിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയും വെളിയിലേക്ക് ഇറങ്ങി ആ ലേഡിക്ക് ഒരു കാറുണ്ട്, ആ ഒരു കാറിനകത്തേക്ക് കയറിയിട്ട് അത് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ പോവാണ്. ആ ഒരു അമ്മയും മകനും ആണെങ്കിൽ അതിനകത്ത് വെച്ച് മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർ കാർ ഓടിച്ചുകൊണ്ട് പോകുന്നു. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. ഒരുപാട് ദൂരം കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും ഇപ്പം മഴ നല്ല രീതിയിൽ കുറയുകയും ചെയ്യുന്നു. ആ ഒരു സമയത്ത് കാറിന്റെ ടയറാണെങ്കിൽ ഇപ്പോൾ കേടാവാറായി. അതുകൊണ്ട് വണ്ടി ഓടിച്ച് ഒരുപാട് ദൂരം ചെന്നിട്ട് ഒരു വയൽ പോലെയുള്ളൊരു ഭാഗമുണ്ട്, അവിടേക്ക് കൊണ്ടിങ്ങനെ നിർത്തും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെൽമ ആ ഒരു സ്ത്രീയെ ആ ഒരു പയ്യനെ രക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു അവസരത്തിൽ ആരും രക്ഷിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് അവൾക്ക് നല്ല ദേഷ്യമുണ്ട്. ആ ഒരു ദേഷ്യം കാരണം അവൾ മിണ്ടാതിരിക്കുമ്പോൾ മൈക്കാണെങ്കിൽ അവളോട് ദേഷ്യപ്പെട്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ലായിരുന്നു, വേറെ നിവർത്തിയില്ല, അതുകൊണ്ടാണെന്നെല്ലാം പറയുന്നത്. അവളും അവനോട് മിണ്ടാതെ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മൈക്കിനാണെങ്കിലും അവരെ രക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആകെ വിഷമിച്ച് കാറിൽ നിന്ന് ഇറങ്ങി കുറച്ച് മുന്നിലേക്ക് മാറിയിരുന്നിട്ട് അവനിങ്ങനെ കരയുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ആസിഡ് ഉണ്ടല്ലോ അതിങ്ങനെ ഒഴുകി വരുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് മാറാന്ന് പറഞ്ഞ് അവൻ ഓടി കാറിനടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെയാണ് മറ്റൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ സെൽമ ഇപ്പോൾ കാറിൽ കാണാനില്ല. എന്താണെന്ന് വെച്ചാൽ അവൾ ആ ഒരു ദേഷ്യം കാരണം അവിടെ നിന്നിറങ്ങി ഒരുപാട് ദൂരം മുന്നിലേക്ക് നടക്കാൻ തുടങ്ങി. ഷെടാ, ഈ ഒരു പെങ്കൊച്ചിന്റെ കാര്യം ഇത്രയും വലിയൊരു അപകടത്തിലിരിക്കുമ്പോഴത്തേക്കും ഈ ദേഷ്യം കാരണം ആരെങ്കിലും ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി നടക്കൂ? അങ്ങനെ സെൽമ ഒരുപാട് ദൂരം ഇങ്ങനെ ഓടി ഓടി പോകുന്നതും കുറച്ച് മുന്നിലേക്ക് ഓടി ചെല്ലുമ്പോഴത്തേക്കാണ് അവളിപ്പോൾ ആ ഒരു ആസിഡ് വെള്ളത്തിലേക്ക് ചവിട്ടുന്നതും ഷൂ പതിയെ കരിയാൻ തുടങ്ങുന്നു. അതുകൊണ്ട് അവൾക്ക് പേടിയായി. അങ്ങനെ അവൾ നോക്കുമ്പോൾ ഇതൊരു ചതുപ്പ് നിലം പോലെയുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് മുന്നിലേക്ക് പോകാൻ കഴിയത്തില്ല. ചുറ്റിനുമാണെങ്കിലും വെള്ളം കൊണ്ട് നിറയുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ അടുത്തുള്ളൊരു പഴയ വണ്ടിയുണ്ട് പൊളിഞ്ഞ, അതിന് മുകളിലേക്ക് ഇങ്ങനെ കയറിയിരിക്കും. എന്നിട്ട് അച്ചാച്ചാന്നും പറഞ്ഞ് കടന്ന് അലറി വിളിക്കുമ്പോഴത്തേക്കും ഇപ്പം അലറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ട് കാറിനകത്ത് ഇരിക്കാനുള്ളത്. അതേസമയം നമ്മുടെ മൈക്കാണെങ്കിൽ കാർ ഓടിച്ച് അവിടെ എല്ലാം ഇങ്ങനെ നോക്കാണ്. നോക്കുമ്പോഴത്തേക്ക് ഇവളുടെ ശബ്ദം കേട്ടിട്ട് ആ ഒരു വശത്തേക്ക് ചെല്ലുമ്പോൾ ഈ കാറ് പെട്ടെന്ന് ആ ഒരു ചതുപ്പിലേക്ക് താഴാൻ തുടങ്ങും. അതുകൊണ്ട് അവന് അതിനകത്ത് നിൽക്കാൻ കഴിയത്തില്ല. പെട്ടെന്ന് കാറിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് മൈക്ക് ഓടി എങ്ങനെയെങ്കിലും സെൽമയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് അവളെ എടുത്ത് തോളിലേക്ക് ഇരുത്തിയിട്ട് ആ ഒരു ചതുപ്പ് വഴി അങ്ങനെ ഓടുകയാണ്. പക്ഷെ ഇത്തവണയാണെങ്കിലും അവിടെ എല്ലാം വെള്ളമായിപ്പോയി. സോറി, വെള്ളമെല്ലാം ഒരു ആസിഡ്. അങ്ങനെ അതിലൂടെ തൻ്റെ മകളെ എങ്ങനെ രക്ഷിക്കണമല്ലോ, അതുകൊണ്ട് അവളെയും കൊണ്ട് ആ ഒരു ആസിഡിലൂടെ തന്നെ അവൻ ഒരുപാട് ദൂരം ഓടും. അത്രയും വേദനയായിട്ട് എന്നിരുന്നാലും തൻ്റെ മകളെ രക്ഷിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് അങ്ങനെ അവൻ നടന്ന് നടന്ന് പതിയെ ആ ചതുപ്പിലേക്ക് താഴ്ന്ന ആ ഒരു കാറിനടുത്തേക്ക് വന്നിട്ട് അതിന് മുകളിലേക്ക് ഇരുത്തിയിട്ട് അവനും അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞ് ഇപ്പോൾ രാവിലെ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ മൈക്കിന്റെ കാല് പകുതിയും വെന്ത് ഇല്ലാണ്ടായി. അവനാണെങ്കിൽ ഇപ്പോൾ ബോധവുമില്ല. ഇപ്പോൾ സെൽമ കാരണം മൈക്കിന്റെ അവസ്ഥ ഇങ്ങനെയായി. അതേസമയം അവിടേക്ക് ഒരു ടാങ്കർ ഇങ്ങനെ വരുന്നതും കുറച്ച് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും എല്ലാവരെയും ഇപ്പോൾ ഒരു സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുമല്ല ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അങ്ങനെ സെൽമയാണെങ്കിലും അവളുടെ അങ്കിൾ ബ്രൈസിനെ പറ്റി അവിടെയുള്ള ഒരാളോട് പറയുമ്പോൾ അയാൾ പറയും, ഈ ഒരു ഏരിയയിലെല്ലാം ഞങ്ങൾ പരിശോധിച്ചിരുന്നു, പക്ഷേ ബ്രൈസ് എന്ന് പറഞ്ഞ ഒരാളെ കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് പറയും. അതുമല്ല കെറിനുണ്ടല്ലോ അവളുടെ അമ്മ, അവരെ പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവർക്ക് ആ ഒരു ആശുപത്രിയിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം പറയാനായിട്ട് നേരെ നമ്മുടെ മൈക്കിൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കാണ് മൈക്ക് മരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവൻ്റെ രണ്ട് കാലും ഇപ്പോൾ മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവൻ്റെ അടുത്ത് വന്നിരിക്കുന്നതും അവൻ ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെ അമ്മയെപ്പറ്റി ഒരു വിവരം കിട്ടിയിട്ടില്ല, പക്ഷെ ഞാൻ വീണ്ടും ശ്രമിക്കാന്ന് അവനോട് ഇങ്ങനെ പറയുന്നതും ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇതൊരു ആസിഡ് മഴയായതുകൊണ്ട് ഇതിപ്പോൾ നിർത്തലാക്കാനൊന്നും കഴിയത്തില്ല. അതുകൊണ്ട് എല്ലാവരെയും സേഫായിട്ട് രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഇവർക്കിപ്പോൾ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ കെറിനും ഒന്നും സംഭവിച്ചില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു മൂവി ഇവിടെ വെച്ച് അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു മൂവി എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.